ഹലോ, അപ്പോൾ എല്ലാവർക്കും വിഷുദിന ആശംസകൾ. അപ്പോൾ നമ്മുടെ വ്ളോഗാണ് കേട്ടോ വിഷുദിനത്തിന്റെ. അപ്പോൾ നമ്മളിത് ഇടുമ്പോൾ ശരിക്കും വിഷുവൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ വിഷുക്കണിയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇച്ചിക്കുട്ടനെ എഴുന്നേൽപ്പിച്ച് വിഷുക്കണി കാണിപ്പിക്കുന്നതാണിത്. രണ്ടുപേരും എഴുന്നേറ്റ് വിഷുക്കണി കണ്ടതിന് ശേഷം ഇച്ചിക്കുട്ടനെ വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾ ഉറക്കത്തിന്റെ മൂടൊക്കെയാണ്, പക്ഷെ വൻ വിറ്റായിരുന്നു. ഉടനെ വിഷുക്കണിയൊക്കെ കാണിച്ച് കഴിഞ്ഞപ്പോൾ അവൻ നോക്കാൻ നിൽക്കണ നിപ്പ് കണ്ടോ, അതെന്താണെന്നറിയോ? അവൻ ചോദിച്ചത് എന്നാണെന്നറിയോ? എന്റെ ചോളം എവിടെയെന്നാണ് ചോദിച്ചത്. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം വിഷുക്കണി വെക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മൾ ചോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവന്റെ അടുത്തൊരു വിഷുക്കണി വെക്കാനാണ് കൊച്ചിന്റെ അടുത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ അവനത് കൊടുക്കേണ്ടി വരും. പറഞ്ഞിട്ടും തെറ്റില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ അവൻ ചോദിച്ചത് എന്റെ ചോളം എന്തേന്നാ, എന്താ അമ്മ വയ്ക്കാത്തതെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ചോളം വേറെ അവിടെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ സെറ്റാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചേട്ടന് ഇച്ചിക്കുട്ടന് വിഷു കൈനീട്ടം കൊടുത്തു. എനിക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നു. അപ്പോൾ ഞാൻ ഇച്ചിക്കുട്ടന് കൊടുത്തു. അതായിരുന്നു രാവിലത്തെ പരിപാടിയൊക്കെ. വിഷുദിനത്തിന്റെ ആദ്യം തന്നെ കണി കാണലും കൈനീട്ടമാണല്ലോ. അപ്പോൾ അതെല്ലാം രാവിലെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുക്കളയായിട്ട് പോവാണ്. ഫസ്റ്റ് എനിക്ക് ഇച്ചിക്കുട്ടൻ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. അവന് ചോളം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോളം. അപ്പം എന്തായാലും പറഞ്ഞു അന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്റെ വിഷു കൈനീട്ടമൊക്കെ ആൾ വാങ്ങിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അവന്റെ ബാഗിൽ വെക്കാനാണെന്നും പറഞ്ഞു. പിന്നെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ചിട്ട് വന്നിട്ട് പിന്നെ ചോളം കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും അവന് കഴിക്കാൻ വേണ്ട കേട്ടോ, ചോളം തന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ ചോളമൊക്കെ പുഴുങ്ങി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങളവിടെ നിന്ന് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ മൂന്ന് പേരും അവിടെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. രാവിലത്തെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചോളമൊക്കെ കഴിച്ചു. ഇനി വേണം നമുക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നത്താണ് കേട്ടോ വന്നത്. വെള്ളൂർക്കുന്നത്ത് ശിവന്റെ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഞാനും ഇച്ചിക്കുട്ടനും അമ്മയുണ്ട് കേട്ടോ, ഇച്ചിയേട്ടനും ഉണ്ട്. വിഷുസദ്യയൊക്കെ ഒന്ന് വീട്ടിലാണ് കേട്ടോ, തറവാട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ വിഷുസദ്യയൊക്കെ. ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നട അടച്ചു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അമ്പലത്തിൽ പണി നടക്കുവാണ് കേട്ടോ. അവിടെ എല്ലാം പൊളിച്ചിട്ടേക്കും. അപ്പോൾ അതിന്റെ പണികളൊക്കെ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുക. പ്രതിഷ്ഠയൊക്കെ പുറത്താണ് കേട്ടോ. ദേ അവിടെ കണ്ടോ. അപ്പോൾ എല്ലാവരും നട അടച്ചേക്കണോണ്ട് എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അകത്ത് കയറി തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തം പൊളിച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. മൊത്തം പൊളിച്ചിട്ട് അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ നട തുറന്നു കേട്ടോ. പിന്നെ നടയൊക്കെ തുറന്ന് പിന്നെ ഞങ്ങൾ അകത്ത് പോയി തൊഴുത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ പുഷ്പാഞ്ജലി കഴിപ്പിച്ചു, പുഷ്പാഞ്ജലിയൊക്കെ വാങ്ങിച്ചു. പിന്നെ മെയിനായിട്ട് വിഷു കൈനീട്ടം കിട്ടി കേട്ടോ. അമ്പലത്തിൽ നിന്ന് തിരുമേനി വിഷു കൈനീട്ടം തന്നു, ഒരു തുട്ട് നാണയം തന്നിട്ടുണ്ട്. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞു. പിന്നെ പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പായസമൊക്കെ കിട്ടി. പായസമൊക്കെ ഞങ്ങൾ കുടിച്ചു. അപ്പോൾ ഇച്ചുകൂട്ടൻ അവിടെ നിന്നിട്ട് ഇച്ചിരി അലമ്പായിരുന്നു കേട്ടോ. അവർ ഓടണം, അപ്പോൾ ഇവിടെ ഓടിക്കഴിഞ്ഞ് ശരിയാവില്ല. അപ്പോൾ ഇച്ചുകൂട്ടൻ നേരെ അവനെ വിളിച്ചിട്ട് താഴത്തേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മൾ നേരെ വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അതേ പായസമൊക്കെ ഇട്ടിട്ടുണ്ട് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ വണ്ടിയിലേക്ക് കയറി ഇനി നേരെ ഇനി വീട്ടിലോട്ടാണ്. നമ്മൾ സദ്യയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സദ്യ തറവാട്ടിലാണ് കേട്ടോ, അമ്മയുടെ അടുത്താണ്. അപ്പോൾ എല്ലാ കൊല്ലം നമ്മളിവിടെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ മാറിയ ആ ഒരു വർഷം മാത്രം നമ്മൾ വീട്ടിലാണ് സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള വർഷമൊക്കെ നമ്മൾ തറവാട്ടിലാണ് കേട്ടോ കൂടുന്നത്. അല്ലെങ്കിൽ പിന്നെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിലോട്ടൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തറവാട്ടിലാണ് കേട്ടോ എല്ലാ കൊല്ലം കൂടുന്നത്. അപ്പോൾ അത് ഇവിടെ വന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ വിളക്കത്ത് വിളമ്പും കേട്ടോ. വിളക്കത്ത് വിളമ്പിയതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എന്താ ഐറ്റംസ്, എന്തൊക്കെ സാധനങ്ങൾ, ചോറിന് എത്ര കറിയുണ്ട്, കാര്യങ്ങളെല്ലാം നമ്മൾ വിളക്കത്ത് വിളമ്പും കേട്ടോ. അപ്പോൾ എല്ലാം വിളക്കത്ത് വെച്ച് വിളമ്പിയിട്ടുണ്ട്. കാരണന്മാർക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ റൂമിൽ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറിയും സാമ്പാറും എന്തൊക്കെ കറികളുണ്ടായിരുന്നു, അത്യാവശ്യം എല്ലാ കറികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് വെള്ളം വിളമ്പി ഇലയിലേക്ക് എല്ലാം സെറ്റ് ചെയ്തെടുത്ത് വയ്ക്കുകയാണ്. ഇനി വേണം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കുന്ന് അവിടെ ഉണ്ട് കേട്ടോ, അവൻ ഭയങ്കര കളിയിലാണ് അവിടെ. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് എല്ലാം വിളമ്പി വയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കറിയും ചോറും കാര്യങ്ങളെല്ലാം വിളമ്പി എല്ലാം സെറ്റ് ചെയ്ത് അവിടെ വയ്ക്കുകയാണ്. അവർ കഴിക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിക്കൂട്ടൻ കഴിക്കാനുണ്ട്, അവന് ഇലയിലിരുന്ന് നിലത്തിരുന്ന് അവൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വെല്ലിച്ചയും മോനും കൂടി നിലത്ത് ഇലയിലിരുന്ന് അവിടെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആൻസേച്ചിയും സിസ്റ്ററിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കിച്ചൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനും കിച്ചോറിനും അമ്മയും കഴിച്ചില്ല. അപ്പോൾ ഇവർ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ കുഞ്ഞുവാവ കണ്ടോ, കുഞ്ഞുവാവ അവിടെ പിടിച്ച് പിടിച്ച് ആൻസേച്ചിയുടെ അടുത്തേട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചി കൊച്ചിനും കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൻ വിളിച്ചിട്ട് എന്ത് ചെയ്ത് വരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ടാ. എന്നിട്ട് ദേ കുഞ്ഞു അവിടെ കഴിക്കുന്നുണ്ട്. കൂട്ടം മെയിൻ പപ്പടത്തിൻ്റെ ആളാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയി. വൈകുന്നേരം അല്ല, ഒരു 3 മണി കഴിഞ്ഞപ്പോൾ നേരെ നമ്മുടെ കിണറുമ്പടി വീട്ടിലേക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കട്ട പോസ്റ്റായിട്ട് ഞങ്ങൾ നിൽക്കുക. നമ്മുടെ എല്ലാ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുക. കറക്റ്റ് സമയത്ത് മഴ പെയ്യും. എല്ലാ പ്രാവശ്യം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അമ്മ വീട്ടിൽ പോയിട്ട് ചൂണ്ടിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അവിടെ വിഷുവില്ല. അപ്പോൾ അവർ അമ്മയും അമ്മായിയൊന്നും അവിടെ ഇല്ല കേട്ടോ. അമ്മായി അമ്മയൊന്നും അമ്മായി അമ്മാവനൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അവർ മൂകാംബികയ്ക്ക് പോയേക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ പ്രാവശ്യം അങ്ങോട്ട് പോകുന്നില്ല. തന്നെ ഈ പ്രാവശ്യം എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ചൂണ്ടിയിലൊക്കെ പോയിട്ട് വന്ന് നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ സമയമെടുക്കും. അപ്പോൾ ഈ പ്രാവശ്യം നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കിച്ചുവരും. കഷ്ടകാലത്തിന് നല്ല മഴയും പെയ്തു. ഇത് നല്ല മഴയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. ആ സമയത്ത് ഇച്ചിക്കൂട്ടം കിടന്ന് നല്ല ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് ആൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. മഴയെല്ലാം കുറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. വീട്ടിലൊക്കെ ചെന്നിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയി ടൗൺ വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അമ്മച്ചിയുടെ പിറന്നാളാണ്. അപ്പോൾ അമ്മച്ചി കേക്കൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഇച്ചിക്കൂട്ടം അമ്മച്ചിയുടെ അടുത്താണ്. പാലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പാലും കേക്കെല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് കയറി പോവാട്ടോ. ഇതാണ് സർപ്രൈസ്. ഈ സർപ്രൈസ് കൊണ്ട് കേക്കൊക്കെ വാങ്ങിച്ച് മാറ്റി വെച്ചേക്കും. ആളെ വിളിച്ചിട്ട് ആളെ കാണാൻ അങ്ങോട്ടൊന്നും പാളും കൊച്ചും വീട്ടിലില്ല. അമ്മച്ചിയാണെങ്കിൽ അമ്മായിയുടെ അടുത്ത് വർത്താനം പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് എച്ചിക്കുട്ടനെയും കൂട്ടിയിട്ട്. പിന്നെ വാ നമുക്ക് വാ അകത്തേക്ക് വാ, ചായയൊക്കെ കുടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മച്ചീനെ എങ്ങനെയെങ്കിലും ഫ്രണ്ടിലായിട്ട് കൊണ്ടുവരണമല്ലോ. എന്നിട്ട് കൊണ്ടുവന്ന് കേക്ക് കൊടുത്ത് കഴിയുമ്പോൾ അമ്മച്ചി വൻ സർപ്രൈസ് കേട്ടോ. ശരിക്കും തന്നെ സാധനം എന്ന് പക്ഷേ ബർത്ത്ഡേ ആണെന്ന് അറിയാമെങ്കിൽ ഇന്ന ഡേറ്റ് കാര്യങ്ങളോ അതൊന്നും ഓർത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. വിഷുവിൻ്റെ സമയത്താണെന്നൊരിതുണ്ട്. അമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്തൊക്കെ അമ്മച്ചി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അമ്മച്ചി ഭയങ്കര സർപ്രൈസായി, ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ അമ്മമാർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര എന്നാ പറയുക, ഭയങ്കര ഒരു ഇഷ്ടമാണ്. സാധനമായാലും നമ്മൾ വീട്ടിലായിട്ട് അല്ലെങ്കിൽ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹാപ്പിനെസ്സാണ്. ചെറുപ്പത്തിലൊക്കെ നമുക്ക് ഓരോ സാധനം വാങ്ങിച്ചു തരുമ്പോൾ ഡ്രസ്സായാലും കേക്കായാലും നമ്മുടെ ബർത്ത്ഡേക്കായാലും എന്ത്, എൻ്റെ ബർത്ത്ഡേക്കൊക്കെ നേരത്തെ എന്ന് വെച്ചാൽ അമ്മച്ചി ഞാൻ എല്ലാ കറിയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചു തരാൻ പറ്റിയിട്ടില്ലെങ്കിലും കേക്ക് മുറിക്കുമായിരുന്നു കേട്ടോ. ക്രീം കേക്കൊന്നും മുറിച്ചിട്ടില്ല കേട്ടോ, പ്ലം കേക്കാണ്. പ്ലം കേക്ക് മുറിച്ച് എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട്. ക്രീം കേക്ക് മുറിച്ച് അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഏതായാലും അമ്മച്ചി പ്ലം കേക്ക് വാങ്ങിച്ചെടുത്ത് തരും കേട്ടോ. പ്ലം കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ച് ഒക്കെ അതൊക്കെ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഭയങ്കര സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഭയങ്കര സ്പെഷ്യലായിരിക്കും. നമ്മുടെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഗിഫ്റ്റ്. അപ്പോൾ ഈ പ്രാവശ്യം ഡ്രസ്സാണ് കേട്ടോ എടുത്തെടുത്തത്. അപ്പോൾ ഞാൻ ചുരിദാർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ചുരിദാറാണ് എടുത്തത്. ഭയങ്കര എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കളറാണ്, നമ്മുടെ വാഴക്കൂമ്പിൻ്റെ കളറില്ലേ. അത് എനിക്കിപ്പോൾ കാണുമ്പോൾ ഏത് കൂമ്പിൻ്റെയാണെന്ന് എനിക്ക് അറിയുന്ന അറിയില്ല. കുഞ്ഞു നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഡ്രസ്സ് എടുത്തു കൊടുത്തു. അപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കളർ ഭയങ്കര ഇഷ്ടമായി പറയാറ്, നല്ല കളറാന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ എത്തുള്ളൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, take care.